നമസ്കാരം. ദുരന്തഭൂമിയിൽ, വയനാട്ടിൽ പ്രളയഭൂമിയിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് ഭക്ഷണം നൽകിയിരുന്ന മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ പ്രവർത്തകർ, സേവാ പ്രവർത്തകർ സൗജന്യ ഊട്ടുപുര എന്ന പേരിലൊക്കെ നടത്തിയിരുന്ന ആ സംരംഭത്തെ പൂട്ടിച്ച് ഇന്ന് ഭക്ഷണം മുട്ടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ചർച്ചയെന്ന് പറയുന്നത് കേരള സർക്കാർ അവിടെ സൗജന്യമായിട്ട് നാളിതുവരെ പ്രളയം നടന്ന ദിനം മുതൽ നാളിതുവരെ നടത്തിക്കൊണ്ടിരുന്ന സൗജന്യ ഭക്ഷണ വിതരണത്തെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയരുമ്പോഴും സർക്കാരിനോട് സോഷ്യൽ മീഡിയയിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യമെന്ന് പറയുന്നത് ഈ ഭക്ഷണം ശുചിത്വമില്ലാത്ത ഭക്ഷണം വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അതുവഴി രക്ഷാദൗത്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് എന്നൊക്കെയാണ് അവിടെ മന്ത്രി റിയാസും ഒക്കെ മന്ത്രി ശശീന്ദ്രനുമൊക്കെ നടത്തുന്ന വിശദീകരണം. പക്ഷേ ഈ മന്ത്രി റിയാസിനോടും ശശീന്ദ്രനോടുമൊക്കെ നമുക്ക് ചോദിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് ഈ സൗജന്യ ഭക്ഷണ വിതരണം നടത്തുന്നത്, അവരുടെ സേവാ വിഭാഗമാണ് നടത്തുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മിണ്ടാതിരിക്കാൻ സാധ്യമല്ല. കാരണം ഏതൊരു സംഘടന ചെയ്താലും ഇത്തരം ഒരു ദുരന്തമുഖത്ത് വിശപ്പ് മാറ്റുവാൻ വേണ്ടിയിട്ട് ദുരിതമനുഭവിക്കുന്നവർക്കും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമെല്ലാം സൗജന്യമായിട്ട് ആഹാരം വിതരണം ചെയ്യുക എന്ന് പറയുന്നത് ഒരു മഹത്തായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. അത് തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറ്റവും ഹീനമായിട്ടുള്ള കൃത്യവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഏതൊരു വ്യക്തിക്കും ഏതൊരു സംഘടനയ്ക്കും ഇതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രി റിയാസിനോടും ഈ ശശീന്ദ്രനോടുമൊക്കെ ഒന്ന് ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. എത്രയെത്ര ദുരന്തങ്ങളാണ് നമ്മുടെ നാട് നേരിട്ടിട്ടുള്ളത്, എത്രയെത്ര പ്രളയങ്ങളും അതുപോലെ തന്നെ കോവിഡ് പോലുള്ള ദീർഘകാലം നീണ്ടുനിന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മുടെ നാട് അഭിമുഖീകരിച്ച സമയത്ത് എത്ര കണ്ട് വിജയിപ്പിക്കാൻ സാധിച്ചു സർക്കാർ സംവിധാനങ്ങൾക്ക്? ഇവിടെ സന്നദ്ധ സംഘടനകൾ പിന്തിരിഞ്ഞു നിന്നിരുന്നുവെങ്കിൽ, ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ ചെയ്തിരുന്ന സേവന പ്രവർത്തനങ്ങളെല്ലാം വിഷാംശം നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അല്ലെങ്കിൽ കോവിഡ് കാലത്തൊക്കെ വീട് വീടാന്തരം സന്നദ്ധ പ്രവർത്തകർ എത്തിച്ച ഭക്ഷണപ്പൊതിയിലൊക്കെ മാലിന്യം കലർന്ന ഭക്ഷണ പദാർത്ഥമായിരുന്നു എങ്കിൽ എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ സ്ഥിതി? നമ്മുടെ ഭാരതം മാത്രമല്ലല്ലോ, മുഴുവൻ ലോകരാജ്യങ്ങളിലും ഈ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി പടർന്നു പന്തലിച്ചിട്ട് അങ്ങനെ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന ആ സമയത്ത് പോലും അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിച്ചവരല്ലേ നമ്മുടെ ഭാരതീയര്, വിശേഷിച്ച് കേരളീയര്. ആ മലയാളി സമൂഹം എല്ലാ വീട് വീടാന്തരം ഭക്ഷണം എത്തിക്കുവാനും അവർക്ക് മരുന്നെത്തിക്കുവാനും ആളുകളെ പുറത്തിറങ്ങാതെ സംരക്ഷിക്കുവാനും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സേവാ സംഘടനകളും ഒക്കെ ഒരുമിച്ച് നിന്ന ആ ഒരു ചരിത്രമൊക്കെ, ആ ഒരു സ്ഥിതിയൊക്കെ നാം എങ്ങനെയാണ് മറന്നുപോകുന്നത്?
അപ്പോൾ ഏതെങ്കിലും ഒരു സംഘടന, ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നും നമുക്കാർക്കുമില്ല. പക്ഷേ ഓരോ ദുരന്തമുഖത്ത് ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? ഏത് മതവിഭാഗത്തിൽപ്പെട്ട, ഏത് രാഷ്ട്രീയ വിശ്വാസത്തിൽപ്പെട്ട ആളായാലും വിശപ്പെന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ തന്നെയാണ്. അതിനെ തടസ്സപ്പെടുത്തിയിട്ട് അതിൻ്റെ പേരിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുവാനും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിവേചനം കാണിക്കുവാനുമൊക്കെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള, ഏറ്റവും നീചമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ തർക്കം വരുന്നത് മുഹമ്മദ് റിയാസ് അല്ലെങ്കിൽ കേരള മന്ത്രിസഭ, കേരളത്തിൻ്റെ മന്ത്രിമാരൊക്കെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: അവിടെ ഭക്ഷണ പദാർത്ഥം വിതരണം ചെയ്യുന്നതിൻ്റെ പേരിൽ നാട്ടിൽ വ്യാപകമായിട്ട് പിരിവ് നടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഈ വിഷയത്തിൻ്റെ ആധാരം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, സന്നദ്ധ സംഘടനകൾ അവിടെ സേവാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള പൊതുസമൂഹത്തെ സ്വയം സമർപ്പിതമായിട്ട് സന്നദ്ധമായിട്ട് സേവനത്തിലേർപ്പെടുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ സംഘടനകളും ഇത്തരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുന്നത് പൊതുസമൂഹത്തിൽ നിന്ന് തന്നെയാണ്. സർക്കാർ രണ്ടാമത്തെ ഭാഗമായിട്ട് വരുന്നത് സർക്കാർ അവിടെ ഈ പ്രവർത്തനങ്ങൾ സന്നദ്ധ സംഘടനകളായാലും ഇവിടുത്തെ നമ്മുടെ സർവീസ് സംഘടനകളായാലും സൈന്യത്തെ അതുപോലെ തന്നെ ഫോഴ്സുകളെയൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനമായാലും അതെല്ലാം ഏകീകരിക്കുന്നതും ഈ പൊതുസമൂഹത്തിൽ നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഏകീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സന്നദ്ധ സംഘടനകൾക്ക് ഇത്തരത്തിൽ പൊതുസമൂഹം സ്വാഭാവികമായിട്ടും അവരുടെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള ഈ വയനാട് പ്രളയ ദുരിതത്തിന് വേണ്ടിയിട്ടുള്ള നിധി സമർപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും സർക്കാർ സംവിധാനങ്ങളെ പൊതുസമൂഹം അവിശ്വസിക്കുന്ന കാരണം കൊണ്ട് തങ്ങൾക്ക് ഇത്തരത്തിലുള്ള തുക ലഭിക്കാതെ വരുമോ, അതുവഴി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് യഥാവിധി എത്തിച്ചേരാത്ത സാഹചര്യമുണ്ടാകുമോ എന്നുള്ള ആശങ്കയാണ് ഇത് തടയുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയത് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിപ്പോവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങളെ മാനിക്കുന്ന ഒരു പരിസ്ഥിതിയിലൂടെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ സംഘടനകളും ഇവിടുത്തെ എല്ലാ പൊതുപ്രവർത്തകരും സമാജ പ്രതിബദ്ധതയുള്ള എല്ലാ ആളുകളും കടന്നു പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പണം കൊടുക്കരുത് എന്ന് പറയുമ്പോഴും ഇവിടുത്തെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന എല്ലാവിധ സമാജ പ്രതിബദ്ധതയുള്ള എല്ലാ സംഘടനകളും ഒരു ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് മറ്റു സന്നദ്ധ സംഘടനകൾ വഴി അല്ലെങ്കിൽ മറ്റു നേരിട്ടൊക്കെ അവിടെ സേവാ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് എത്ര കണ്ട് പ്രായോഗികമായിട്ട് അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏക മാർഗമെന്ന് പറയുന്നത് സർക്കാർ സംവിധാനത്തിലൂടെ ഇത് നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ ദുരന്ത സമയത്ത് ഇത്തരത്തിൽ തള്ളിപ്പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറാവരുത്. ഇത്തരത്തിൽ ദുരന്തങ്ങൾ നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ കൊടുക്കുന്ന ആൾക്കാർ കൃത്യമായിട്ടും അത് ചെയ്യുക തന്നെ വേണം എന്ന് പറഞ്ഞവർ തന്നെയാണ് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള എല്ലാ സംഘടനകളും. പക്ഷേ ഈ സാമ്പത്തികപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിലപാടുകൾ വെച്ചുകൊണ്ട് സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനത്തെ അടിച്ചമർത്തുവാനും തടയാനും അവിടെ പാസ് പോലുള്ള മറ്റു പ്രവേശന മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനുമൊക്കെ ബോധപൂർവം ചില ശ്രമങ്ങൾ നടത്തുമ്പോൾ ഈ സംഭവമുണ്ടായി മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം മനുഷ്യജീവനുകളെ സംരക്ഷിച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയ ആ സമാജ സ്നേഹികളെയാണ് ഈ പ്രവർത്തനത്തിൻ്റെ പകുതിയിൽ വെച്ച് പിന്തള്ളുവാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ ആക്ഷേപകരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് നമുക്ക് നോക്കിക്കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങൾ നാളിതുവരെ പ്രവർത്തിച്ചു വന്ന ആ നാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണോ നടന്നിരുന്നത് ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകർന്നുകൊണ്ട് നിലപാടെടുക്കുന്നതാണ് ആരോഗ്യകരമായിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചിന്താശേഷി നമ്മുടെ കേരളത്തിൻ്റെ മന്ത്രിമാർക്കുണ്ടാവട്ടെ. അതിനുള്ള അവസരം ജഗദീശ്വരൻ അവർക്ക് നൽകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുവാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്തേ.